സർവീസിൽ നിന്നും വിരമിക്കുന്ന A D M N M മെഹ്റലിക്ക് തിരൂരങ്ങാടി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സ്നേഹാദരം നൽകി. കളക്ടറുടെ ചേംബറിൽ വെച്ച് കൂട്ടായ്മയ്ക്ക് വേണ്ടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉപഹാരം കൈമാറി. ജില്ലയിൽ കൂടുതൽ കാലം എ ഡി എം ആയിരുന്ന ഉദ്യോഗസ്ഥനാണ് എൻ എം മെഹ്റലി. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഇദ്ദേഹത്തിന് തിരൂരങ്ങാടി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സ്നേഹാദരം നൽകി. കളക്ടറുടെ ചേംബറിൽ വെച്ച് കൂട്ടായ്മയ്ക്ക് വേണ്ടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അദ്ദേഹത്തിന് ഉപഹാരം നൽകി. കൂട്ടായ്മ ഭാരവാഹികളായ വി പി ഖാദർ ഹാജി, മുസ്തഫ ചെറുമുക്ക്, കാമ്പ്ര ഹനീഫ ഹാജി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് ഒരുക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ മലപ്പുറം എ ഡി എമ്മായി ചുമതലയേറ്റ അദ്ദേഹം ശനിയാഴ്ചയാണ് സർവീസിൽ നിന്നും പടിയിറങ്ങുന്നത്.
ഈ നീണ്ട കാലയളവിൽ എൻ്റെ സേവനം സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പരമാവധി എൻ്റെ ലെവലിൽ ഒരു ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നിയമപരമായി ഒരു ആൾക്ക് ലഭിക്കേണ്ട സേവനം അത് വളരെ വേഗത്തിലും ഗുണമേന്മയോടും കൂടി ലഭ്യമാക്കുന്നതിന് എന്തെല്ലാം തരത്തിലുള്ള പരിശ്രമം വേണ്ടതുണ്ട്, അത് മുഴുവനും എൻ്റെ ഭാഗത്തുനിന്നും ആ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതേസമയം നിയമപരമായിട്ട് നമുക്ക് ഒരു തരത്തിലും ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണെങ്കിൽ അതിൻ്റെ ആ പ്രയാസം, അത് നടത്താൻ കഴിയില്ല എന്നുള്ളത് ആ എന്നെ സമീപിക്കുന്ന വ്യക്തിയെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിനും എൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. അത് ഒരു പരിധി വരെ വിജയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
News bureau, Chemmad.